വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂരിൽ ജനവാസ കേന്ദ്രത്തിൽ കാട്ടാന. പോത്തുകൽ പഞ്ചായത്തിലെ ചാത്തമുണ്ടയിലും കൊടിയേരി ഭാഗത്തുമാണ് 2 ദിവസമായി ചുള്ളിക്കൊമ്പൻ ഭീതി വിതയ്ക്കുന്നത്. നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലാണ് കാട്ടാന നിലയുറപ്പിച്ചിരിക്കുന്നത്.
കുറമ്പലങ്ങോട് കോലോത്തുംപാടം ഭാഗത്ത് ഇന്നലെ ഇറങ്ങിയ കാട്ടാനയെ പോലീസും വനപാലകരും RRT വിഭാഗവും ചേർന്ന് കാട് കയറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇന്നലെ രാത്രി ചാലിയാർ പുഴ നീന്തിക്കടന്ന ചുള്ളിക്കൊമ്പൻ ജനവാസ മേഖലയായ ചാത്തമുണ്ടയിൽ കടന്ന് വീടിന്റെ മതിൽ ഉൾപ്പെടെ തകർത്തു. നിരവധി കർഷകരുടെ കൃഷികളും നശിപ്പിച്ചു. വനപാലകർ കാടുകയറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ വീണ്ടും ചാലിയാർ പുഴ നീന്തിക്കടന്ന് കൊടിയേരി വനമേഖലയോട് ചേർന്ന് തമ്പടിച്ചിരിക്കുകയായിരുന്നു. News bureau, Nilambur.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.